കായംകുളം പുള്ളിക്കണക്ക് ഗുരുസിക്കാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര വ്രതാചരണത്തിന്റെ ഭാഗമായി പാർവതീശ്വര പൂജയും തിരുവാതിര സമർപ്പണവും നടന്നു. ധനുമാസത്തിലെ രേവതി മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിലാണ് തിരുവാതിര വ്രതകാലം.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര വ്രതാചരണത്തിന്റെ ഭാഗമായി പാർവതീശ പൂജയും തിരുവാതിര സമർപ്പണങ്ങളും നടന്നു. ധനുമാസത്തിലെ രേവതി നാൾ മുതൽ ഭഗവാന്റെ പിറന്നാളായ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിലാണ് തിരുവാതിര വ്രതക്കാലം നടക്കുന്നത്.
തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത് മകയിരന്നാൾ മക്കൾക്ക് വേണ്ടിയും തിരുവാതിര ഭർത്താവിന് വേണ്ടിയും എന്നാണ് സങ്കല്പം. വിവാഹിതകളായ സ്ത്രീകൾ നെടുമംഗല്യത്തിന് വേണ്ടിയും അവിവാഹിതകളായ സ്ത്രീകൾ പരമശിവനെ പോലെ നല്ല ഒരു ഭർത്താവിനെ ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഭക്ഷണശീലങ്ങളിൽ പോലും വലിയ വൈവിധ്യമുള്ള ഒന്നാണ് തിരുവാതിര വ്രതം. എട്ടങ്ങാടിയാണ് തിരുവാതിര വ്രതത്തിൻ്റെ ഐക്കൺ എന്ന് വേണമെങ്കിൽ പറയാം. സ്ത്രീകൾ തന്നെ ഭഗവാനെ കുടിയിരുത്തി പൂജിക്കുന്ന അപൂർവതയും ഈ വ്രതത്തിനുണ്ട്. എല്ലാം കൊണ്ടും ഭഗവാനെ സങ്കല്പിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഭഗവാനെ പോലെ ഭർത്താവിനെ കിട്ടാൻ, ഭഗവാന്റെ അനുഗ്രഹം മക്കൾക്ക് ലഭിക്കാൻ ഒക്കെ വേണ്ടിയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഏറെക്കാലങ്ങളായി ഈ വ്രതം നടന്നു വരികയാണ്. വലിയ ജനപങ്കാളിത്തമാണ് നമ്മുടെ ക്ഷേത്രത്തിലെ വ്രത ചടങ്ങുകൾക്ക് ലഭിക്കുന്നത്. തിരുവാതിരക്കളിയും പാതിരാപ്പൂച്ചൂടലും തുടങ്ങിയ എല്ലാ ആചാരങ്ങളും അതിൻ്റെ പൈതൃകം ഒട്ടും നഷ്ടപ്പെടാതെ വളരെ ഭംഗിയായി തന്നെ പരിപാലിച്ചാണ് നമ്മുടെ ക്ഷേത്രം ഈ വ്രതം ആഘോഷിക്കുന്നത്. ധാരാളം വനിതകൾ ഇവിടെ നിങ്ങൾ കാണാൻ കഴിയും. ധാരാളം വനിതകൾ ഈ വ്രതത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെയുണ്ട്. തിങ്കളാഴ്ച ഉച്ചയോടുകൂടി മാത്രമേ ഈ വ്രതം അവസാനിക്കുകയുള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉറക്കമൊഴിച്ച് ഉള്ള വ്രതം എന്നുള്ളതാണ്. മറ്റ് പല വ്രതങ്ങളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നതും അതാണ്. പുരാതന കാലം മുതൽ തന്നെ കേരളത്തിലും അപൂർവമായി തമിഴ്നാടിൻ്റെ ഭാഗങ്ങളിലും ഈ വ്രതം അനുഷ്ഠിക്കുന്നതായി ചരിത്രം പറയുന്നു. സംഘകാലഘട്ടം മുതൽ തന്നെ തിരുവാതിര തിരുവാതിര വ്രതം അനുഷ്ഠിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും.
ഭർത്തൃമതികൾ നെടുമാംഗല്യത്തിനും അവിവാഹിതകൾ ഉത്തമ ഭർത്താവിനെ ലഭിക്കുന്നതിനുമായാണ് വ്രതം അനുഷ്ഠിക്കുന്നത് എന്നാണ് വിശ്വാസം. മകയിരം വ്രതം മക്കൾക്കും തിരുവാതിര വ്രതം ഭർത്താവിനും എന്നാണ് സങ്കല്പം. സ്ത്രീകൾ തന്നെ ഭഗവത് പ്രതിഷ്ഠ ചെയ്ത് പൂജ നടത്തുന്ന പതിവും ഉണ്ട്. പാതിരാ പൂചൂടൽ, എട്ടങ്ങാടി നേദ്യം ഒക്കെ ഈ വ്രതത്തിന്റെ പ്രത്യേകതകളാണ്. ചടങ്ങുകൾക്ക് ട്രസ്റ്റ് പ്രസിഡന്റ് പി എൻ സദാശിവൻ, മേൽശാന്തി രാകേഷ് വാസുദേവ്, പി രാമചന്ദ്രൻ പിള്ള, ഗോപാലകൃഷ്ണൻ നായർ, പ്രസന്നൻ വേണുഗോപാൽ, മധുസൂദനൻ നമ്പൂതിരി, സനിൽ, അനിൽ, ഗോപാലകൃഷ്ണൻ, ചെല്ലപ്പൻ, പുഷ്പരാജ്, രാജേഷ്, വിനയൻ, അയ്യപ്പൻ, ജനാർദ്ദനൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.